ബുദ്ധിയുണ്ടായിട്ട് കാര്യമില്ല, പഠിക്കണമെങ്കിൽ ദൈവാനുഗ്രഹം വേണം.
രാവിലെ ഞാനിവനെ പള്ളിയിൽ കൊണ്ടുപോകുമ്പോൾ യൂണിഫോം ഇടിയിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം ഇവിടുന്ന് പള്ളിയിൽ പോകാൻ ഏകദേശം ഇരുപത് മിനിറ്റോളം സമയമെടുക്കും.
ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിലൊക്കെ എത്താൻ സാധിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഏറ്റവും പ്രധാനമായി വേണ്ടത്. പഠിക്കാനൊക്കെ ആണെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാകുകയും പഠിക്കാനൊക്കെ പറ്റുകയും ചെയ്യുന്നത്.
രാവിലെ തന്നെ അമ്മയോടൊത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് മിനിറ്റോളം നടന്ന് പള്ളിയിലെത്തുകയും വന്നാലുടനെ പ്രാർത്ഥിക്കുകയും.
എൻ്റെ പേര് അലക്സാണ്ടർ. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ലിയോയും ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നതും പള്ളിയിലേക്ക് വരുന്നതും.
ഇത് കണ്ടില്ലേ, ഇവരാണ് അലക്സാണ്ടറും ലിയോയും. ഇവർ നല്ല തിക്ക് ഫ്രണ്ട്സാട്ടോ. രണ്ടുപേരും നന്നായിട്ട് പഠിക്കാനും എല്ലാത്തിനും അടിപൊളിയാണ്. ഇവരെ ഇങ്ങനെ ആക്കുന്നതിന് ഒരു കാരണമുണ്ട്. എന്നും രാവിലെ യൂണിഫോം ഇട്ട് പള്ളി വരും. വരൂന്ന് മാത്രമല്ല, ഇവരാണ് ഞങ്ങളുടെ ചാപ്പലിൽ കുർബാനയ്ക്ക് ഒരുക്കുന്നതും കുർബാനയ്ക്ക് ശുശ്രൂഷയായി നിന്ന് അത് കഴിഞ്ഞ് തിരുവസ്തുക്കളെല്ലാം തിരിച്ചെടുത്ത് വച്ചിട്ട് കുമ്പിട്ട് ആചാരം ചെയ്ത് ഒരു പോക്കുണ്ട്. അതൊരു കാഴ്ചയാണ്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പിള്ളേരുണ്ടെന്നറിയാൻ ഇവിടുന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നടന്ന് അലക്സാണ്ടറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചിക്ക് ഒരൊറ്റ വിഷമമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏറ്റവും കൂടുതൽ വിഷമം എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, കുർബാനയിൽ പങ്കുകൊള്ളാൻ പറ്റുന്നില്ല, കുർബാന കിട്ടുന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. ഞങ്ങൾ ആദ്യകാലത്തൊന്ന് പള്ളിയിൽ പോകാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. പള്ളിയിൽ പോകാൻ കുർബാന കിട്ടാൻ വഴിയില്ലായിരുന്നു. എടൂരായിരുന്നു പോകേണ്ടത്. എടൂർ പോകാൻ അന്ന് കാട് വഴിക്കൂടെ പോകണമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇരിട്ടിപ്പള്ളിയായി. ഇരിട്ടിപ്പള്ളിയിലും പോയിട്ടുണ്ട്. അന്നേരം വർഷകാലത്ത് പോകാൻ പറ്റിയാലായിരുന്നു, വെള്ളപ്പൊക്കമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്കിവിടെ പള്ളിയായി. എല്ലാ ദിവസമൊന്നും പോകാറില്ല. ഞായറാഴ്ച ഒരിക്കലും മുടങ്ങിയിട്ടില്ല. എല്ലാ ഞായറാഴ്ചയും പോകുമായിരുന്നു. ഇപ്പം രണ്ട് മാസമായിട്ട് ഞായറാഴ്ചയില്ല എനിക്ക്. ഞാൻ പള്ളിയിൽ പോകാറുമില്ല.
അമ്മയ്ക്ക് തീരെ സുഖമില്ലാതെ കിടപ്പാണ്, പള്ളിയിലൊന്നും പോകാൻ പറ്റൂല. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ഒരാഗ്രഹമാണ് കുർബാന സ്വീകരിക്കണം, പള്ളിയിൽ പോകണം എന്നൊക്കെ. എൻ്റെ പേര് സുമ സന്തോഷ്, തറയിലാണ് വീട്ടുപേര്. എൻ്റെ വീട്ടിൽ അഞ്ച് പേരുണ്ട്. അമ്മയും എൻ്റെ ഹസ്ബൻഡും ഞാനും പിന്നെ എൻ്റെ മോളും എൻ്റെ മോനും. ഹസ്ബൻഡ് പുറത്ത് സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാനൊരു നേഴ്സായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഡൽഹിയിൽ വർക്ക് ചെയ്ത, നാല് വർഷം ഡൽഹിയിൽ വർക്ക് ചെയ്ത. കല്യാണത്തിന് ശേഷം പിന്നെ പിള്ളേരായി അമ്മേനെ നോക്കാനും കൂടെ ആയിട്ട് വീട്ടിലിരിക്കുകയാണ്. അത് കാരണം ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ല.
അഞ്ചേ മുക്കാലിന് ഞാൻ എണീക്കും, പല്ല് തേക്കും, കുളിക്കും, പിന്നെ പഠിക്കാനുള്ളതെല്ലാം പഠിച്ചിട്ട് അമ്മയുടെ കൂടെ ഇങ്ങോട്ട് പോരും. എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ കുറച്ച് ദൂരം എടുക്കും. പള്ളിയിലേക്ക് വരുമ്പോൾ യൂണിഫോം ഇട്ടിട്ടാണ് വരുന്നത്. വീട്ടിൽ ചെന്ന ശേഷം വേഗം സ്കൂളിൽ പോകണം. അതുകൊണ്ടാണ് ഞാൻ യൂണിഫോം ഇട്ടിട്ട് പള്ളിയിലേക്ക് വരുന്നത്.
ഞാൻ രാവിലെ നാലര ആകുമ്പോൾ എണീറ്റ് എൻ്റെ പണികളെല്ലാം ചെയ്ത് തീർത്ത് ബ്രേക്ക്ഫാസ്റ്റും കറിയും ഉണ്ടാക്കി വെച്ച് പിന്നെ ചോറ് അടുപ്പിലിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. രാവിലെ ഞാനിവനെ പള്ളിയിൽ കൊണ്ടുപോകുമ്പോൾ യൂണിഫോം ഇടിയിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം ഇവിടുന്ന് പള്ളിയിൽ പോകാൻ ഏകദേശം ഇരുപത് മിനിറ്റോളം സമയമെടുക്കും. അവർ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേനും ഏകദേശം സമയം ഏഴ് അൻപതൊക്കെ ആകും. അപ്പം പിന്നെ വന്ന് യൂണിഫോം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സമയം പിന്നെ പോകണ്ടല്ലോ, ആ സമയം കൂടി ഇരുന്ന് പഠിക്കാമല്ലോ എന്ന് കരുതി യൂണിഫോം ഇട്ടുകൊണ്ടാണ് അവനെ ഞാൻ പള്ളിയിൽ വിടാറുള്ളത്. പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്ന് അവന് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തിട്ട് ഞാൻ അവൻ്റെ കൂടെ ഇരുന്ന് അവനെ പഠിപ്പിക്കും. എട്ടര എട്ടേ മുക്കാൽ വരെ ഇരുത്തി പഠിപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ അവന് സ്കൂളിൽ പോയി തിരിച്ചു വന്ന് കഴിഞ്ഞിട്ടും ഒരു അഞ്ച് അഞ്ചരയോട് കൂടി പിന്നെയും പഠിക്കാനിരിക്കും. പിന്നെ ഏഴ് മണി വരെ പഠിത്തം. ഏഴ് മണി കഴിയുമ്പോൾ ഏഴ് മണിയാകുമ്പോൾ അവന് ഡിന്നർ കൊടുത്തിട്ട് പിന്നെ ഏഴര മുതൽ എട്ടര വരെ ഞങ്ങളുടെ പ്രെയർ ടൈമാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ടി വി കാണാൻ അവനെ ഇരുത്തും. അത് കഴിഞ്ഞ് പിന്നെ ഇരുത്തി പഠിപ്പിക്കും. ഒമ്പതര ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേനും കിടത്തും.
എന്നെ വീട്ടിൽ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അമ്മയാണ്. രാവിലെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നതൊക്കെ അമ്മയാണ്. പള്ളിയിലേക്ക് വരുമ്പോൾ അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വരും. തിരിച്ച് പിന്നെ വീട്ടിൽ വീട്ടിലേക്ക് അമ്മ അങ്ങ് കൊണ്ടുപോകും. അമ്മ പറയും, ഈ പള്ളി വന്നാൽ ദൈവഭക്തി ഉണ്ടാവും, ദൈവാനുഗ്രഹം ഉണ്ടാവും, പിന്നെ പഠിക്കാനുള്ള ബുദ്ധിയൊക്കെ കിട്ടും, പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഈശോ ഒക്കെ പറഞ്ഞു തരും.
എൻ്റെ പേര് അയർലിൻ. ഞാൻ അലക്സാണ്ടറിൻ്റെ ചേച്ചിയാണ്. അമ്മയുടെയും അവൻ്റെ ഒപ്പം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. എൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നം പറ്റിയ പിന്നെ അങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല.
വൈദികനാകുക എന്നതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പള്ളിയിൽ ദിവസം വരുന്നത്. പിന്നെ ഞാൻ വന്ന് അൾത്താര ശുശ്രൂഷ ചെയ്യും, പ്രാർത്ഥനയെല്ലാം ചെല്ലുകയൊക്കെ ചെയ്യും.
ആദ്യ കുർബാന സ്വീകരിച്ച സമയത്ത് അവന് പള്ളിയിൽ പോകണം, കുർബാനയ്ക്ക് കൂടണം അങ്ങനെയൊക്കെ പറയുമായിരുന്നു. ആ കാറോസൂസയൊക്കെ ഓരോ പ്രാവശ്യം മാറുന്നത് അവൻ തലേ ദിവസം എന്നോട് പറയും, പ്രാർത്ഥന മാറി, നമ്മ അമ്മയൊന്ന് വാ ഞാൻ വായിച്ചു തരാം, ഒന്ന് കേൾക്കോ കേൾക്കുവോ, അക്ഷരത്തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ അവൻ എന്നോട് ചോദിക്കും. എൻ്റെ ഹസ്ബൻഡിന് നല്ല താല്പര്യമാണ് പിള്ളേരെ പള്ളിയിൽ വിടുന്നതിനും ഒക്കെ. അവരോട് വിളിക്കുമ്പോൾ ചോദിക്കും, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, നിങ്ങൾ പള്ളിയിൽ പോകാറുണ്ടോ, ശനിയാഴ്ച പള്ളിയിൽ പോകാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. അവധി ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
എൻ്റെ പേര് ലിയോ. ഞാനും അലക്സാണ്ടറും എന്നും പള്ളി വരുന്നുണ്ട്. നമുക്ക് രണ്ടുപേർക്കും കുറേ ഹോംവർക്കോ അങ്ങനത്തെയൊക്കെ ചെയ്യാനുണ്ട്. എന്നാലും മുക്കാൽ മണിക്കൂറത്തേക്കൊക്കെ നമ്മൾ ഇവിടെ വന്ന് കുർബാനയെല്ലാം കൂടി എല്ലാം വിരിച്ചിട്ടിട്ടാണ് നമ്മൾ തിരിച്ചു പോവാറ്.
ബുദ്ധിയുണ്ടായിട്ട് കാര്യമില്ല, പഠിക്കണമെങ്കിൽ ദൈവാനുഗ്രഹം വേണം. നമുക്കുള്ളൊരു വിശ്വാസം, ഞങ്ങൾ ദിവസവും പള്ളിയിൽ വരുന്നതുകൊണ്ട് നമ്മളെ ദൈവം അനുഗ്രഹിക്കുമെന്നൊരു വിശ്വാസമുണ്ട്.
കുർബാനയ്ക്ക് പോകുന്നത് കൊണ്ട് ഇവൻ്റെ പഠനത്തെ ഒരിക്കലും ബാധിക്കാറില്ല. കാരണം ഇവൻ പിന്നെ പഠിക്കാനുള്ളത് വൈകുന്നേരം പഠി പഠിച്ചു വെക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ളത് രാവിലെ പള്ളിയിൽ പോയി വന്നിട്ട് അവനിരുന്ന് വായിച്ചു പഠിക്കും. പള്ളിയിൽ പോകുന്നത് കൊണ്ട് അവന് നല്ലവണ്ണം പഠിക്കാനുള്ള ബുദ്ധി കൂടുതൽ കിട്ടുകയാണ് ചെയ്തിട്ടുള്ളതാണെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവനൊരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ നല്ലവണ്ണം ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവുണ്ട്. സ്കൂളിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് ഇവന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ മികവിൻ്റെ തലശ്ശേരി കോപ്പറേറ്റീവിൻ്റെ വക മികവിൻ്റെ എക്സാം നടത്തി അതിന് ഇവന് എട്ടാം റാങ്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ജോസഫ് പാലക്കാട്ടുകുന്നേലച്ചനാണ്. ഞാനിവിടെ എത്തിയിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളമായി. ഞാൻ ഇവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ലിയോയെ പരിചയപ്പെട്ടു. അതിനുശേഷമാണ് അലക്സാണ്ടർ വരുന്നത്. ആദ്യ കുർബാനയ്ക്ക് ശേഷം, അതിന് മുമ്പും പള്ളിയിൽ വരുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ബാലനാണ് അലക്സാണ്ടർ. രാവിലെ തന്നെ അമ്മയോടൊത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് മിനിറ്റോളം നടന്ന് പള്ളിയിലെത്തുകയും വന്നാലുടനെ പ്രാർത്ഥിക്കുകയും അതിനുശേഷം വേണ്ടതായ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ അൾത്താരയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യുകയും ചെയ്യുന്നു. അവസാനം കുർബാന കഴിയുമ്പോൾ എല്ലാം ഭംഗിയാക്കി ഒതുക്കി വെച്ചുകൊണ്ട് എല്ലാവരുടെയും സമീപത്ത് നിന്ന് ഊറാല ഒക്കെ തിരിച്ചു വാങ്ങിച്ച് എല്ലാം ക്രമീകരിച്ചതിന് ശേഷമാണ് അൾത്താര ബാലനായ അലക്സാണ്ടർ ഇവിടെ നിന്നും തിരിച്ച് ഭവനത്തിലേക്ക് പോവുക. ഈ അലക്സാണ്ടറിൻ്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും അവരുടെ മാതൃകയാണ് ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് എന്ന് ഞങ്ങൾ ഓർക്കുകയാണ്. ആ മാതൃക കൂടുതൽ വളരുകയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതലായിട്ട് പ്രാപിക്കുകയും ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
എല്ലാ മാതാപിതാക്കളും മക്കളെ പള്ളി വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പള്ളിയിൽ പോയതുകൊണ്ട് അവർക്ക് വിശ്വാസം വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ, അവരുടെ മക്കൾ നല്ല രീതിയിൽ വളരുകയേ ചെയ്യുള്ളൂ, അല്ലാതെ നശിച്ചു പോകാറില്ല പള്ളിയിൽ പോയത് കൊണ്ട്. എനിക്ക് പറ്റുമായിട്ട് പള്ളിയിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ അത് ഭയങ്കര ഒരു വിഷമമായിട്ട് എൻ്റെ മനസ്സിലെപ്പോഴും തോന്നാറുണ്ട്. ദിവസവും പോയി കുർബാന കൂടി കുർബാന കൈക്കൊണ്ട് കഴിയുമ്പോൾ ഒരു മനസ്സിനൊരു ശക്തിയും ധൈര്യവും കിട്ടാറുണ്ട്. തന്നെയാണേലും ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഇല്ല, ഞാൻ തന്നെയാണ് താമസിക്കുന്നതെങ്കിലും എനിക്ക് ഒരു ശക്തിയും ധൈര്യവും ഒക്കെ എല്ലാം ഉണ്ട്. ദൈവം തരുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എന്തെങ്കിലും എൻ്റെ ആവശ്യ കാര്യങ്ങളിൽ ദൈവം എപ്പോഴും എൻ്റെ കൂടെ നിർത്താറുണ്ട്. ഇപ്പം ഞാൻ തന്നെയാണേലും ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ആണേലും ദൈവത്തിൻ്റെ ഒരു ശക്തി എനിക്ക് എപ്പോഴും കിട്ടാറുണ്ട്.
വിശുദ്ധ കുർബാന കൂടുന്നത് കൊണ്ട് നമുക്കൊരു കാര്യം ഉറപ്പാണ്, നമ്മൾ അനുഗ്രഹിക്കപ്പെടും.
ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിലൊക്കെ എത്താൻ സാധിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഏറ്റവും പ്രധാനമായി വേണ്ടത്. പഠിക്കാനൊക്കെ ആണെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാകുകയും പഠിക്കാനൊക്കെ പറ്റുകയും ചെയ്യുന്നത്.
എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, പള്ളിയിൽ പോകാൻ സമയമില്ലെന്നാരും പറയരുത്. നമ്മൾ വിചാരിച്ച സമയം നമുക്ക് കണ്ടെത്താം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.